വാട്സാപ്പ് യൂട്യൂബ്. സമയം ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഏകദേശം പന്ത്രണ്ടര ആയിട്ടുണ്ട്. തലേന് നേരെ മുകളിലാണ് സൂര്യൻ നിൽക്കുന്നത്. അതിനോണ്ടെങ്കിൽ നോക്കാനൊന്നും പറ്റുന്നില്ല. ഓക്കെ, അപ്പം നമ്മളെ lorry പോകുന്നതിൻ്റെ നാലാമത്തെ ദിവസമാണെന്ന്. ഇന്നലെ നമ്മൾ ലോഡും കാര്യങ്ങളൊക്കെ എടുത്ത് വണ്ടി ഫുള്ള് കാലിലേക്ക് വെച്ചിന് കേട്ടോ. കണ്ടോ, മുകളിൽ ഫുള്ള് കാലിയാണ്. അത് കണ്ടാൽ മനസ്സിലാവോ? ഇപ്പോൾ മുകളിൽ ഫുള്ള് കാലിയാണ്. ഇനിയിപ്പം ഇന്നലെ കാലിയാക്കി തന്നെ ലോഡ് ഫുള്ള് ഇറക്കിയെന്ന് വെച്ചാൽ ഏകദേശം രണ്ട് മണി മൂന്ന് മണി ഇങ്ങനെ ആയിക്കുന്നത്. എന്നിട്ട് കമ്പനീൻ്റെ സൈഡിൽ തന്നെ ഇവിടെ റോഡ് സൈഡിൽ തന്നെ വണ്ടി കാര്യങ്ങൾ പാർക്ക് ചെയ്ത് വെച്ച് പിന്നെ എണീച്ചത് പന്ത്രണ്ട് മണിക്ക് എണീച്ചത്. അപ്പോഴത്തേക്ക് ചായയും കാര്യങ്ങളൊക്കെ കുടിച്ച് കുത്തുവോ അതിനെ കെട്ടി അതിനെ കെട്ടിട്ടതാ സംഭവം. അതും മറിച്ചുണ്ടത് വന്ന്. ഓക്കെ, അപ്പോൾ ചായയും കാര്യങ്ങളൊക്കെ കുടിച്ചത്. അപ്പോൾ നമ്മൾ അലക്കിയ കുറച്ച് തുണി ഉണ്ടായിരുന്നു, അതിവിടെ വിരിച്ചിട്ട് ഈ ഫുള്ള് വിരിച്ചിട്ട് ഇനിയിപ്പം അടുത്ത പരിപാടി ഒരു ഷീറ്റും കൂടെ ഉണ്ട്. അത് ആ മുകളിൽ കയറിയപ്പോൾ പുള്ളിക്കാരൻ അയക്കുന്ന ഇല്ല, മുകളിലൊരാളെ കണ്ടിനാ. അപ്പോൾ മുകളിൽ കയറി പുള്ളിക്കാരൻ അയക്കുന്ന അത് അയച്ചിട്ട് ഇനിയിപ്പം അടുത്ത പരിപാടി എന്ന് വെച്ചാൽ അടുത്ത ലോഡ് പിടിക്കണം. അപ്പോൾ നമ്മൾ ഇപ്പം നോക്കുന്നത് ഇപ്പം നമ്മൾ നോക്കുന്നത് മൈസൂരോ അല്ലെങ്കിൽ ചെന്നൈയോ കേരളമോ അവിടെ ഭാഗത്ത് സൗത്തിലേക്ക് ആകുമ്പോൾ നോക്കുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത ലോഡ് പിടിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഫുഡ് നമ്മളെ മെയിൻ പരിപാടി നമ്മളിപ്പോൾ ചോറ് ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മറ്റേ രണ്ട് പേരും വണ്ടീൻ്റെ മുകളിൽ കയറി മുകളിൽ കയറിയിട്ട് ഇത് അയക്കുന്ന ഷീറ്റും കാര്യം അയക്കുന്ന. അപ്പോൾ എന്നോടത് ചോറ് നോക്കാനാണ് പറഞ്ഞത്. ഞാൻ പിന്നെ പണ്ടേ കുക്കിങ്ങിൽ എക്സ്പേർട്ട് ആയതുകൊണ്ടായിരിക്കും എന്നോട് ചോറും കാര്യം നോക്കാൻ വേണ്ടി പറഞ്ഞു കേട്ടോ. ഓ എൻ്റെ അമ്മ, ഈ വെയിലടിച്ചിട്ടുണ്ടാവുന്നു. ഓക്കെ, പക്ഷെ ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയ ഫുഡ് എനിക്ക് എന്താ പറയുക, ഒന്നും പറയാനുള്ള സെറ്റായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. ഞാനൊന്നാമത് ഈ വെണ്ടയ്ക്കും കാര്യങ്ങളും ഓവർ കഴിക്കാത്ത ഒരാളാണ്. പക്ഷെ ഇന്നലെ വെണ്ടക്ക മെഴുക്ക് മെഴുക്ക് പുരട്ടി സംഭവം ഉണ്ടാക്കിന്. ഓ മാത്രം മതി കഴിക്കാൻ. ചോറ് ഏകദേശം ആയിട്ടുണ്ട്, ചോറ് ഏകദേശം ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അടുത്ത പരിപാടി നമുക്ക് അടുത്ത ലോഡ് പിടിക്കാൻ നോക്കണം. അപ്പോൾ അതിന് ഓരോരുത്തർ വിളിച്ചു കൊടുക്കുകയാണ്. ഞാനല്ല, എനിക്കിതിനെ കുറിച്ച് വലിയ ഡീറ്റെയിൽസും കാര്യമൊന്നും അറിയില്ല ആരൊക്കെ വിളിക്കണം എന്നുള്ളത്. അപ്പോൾ ഇവർക്ക് രണ്ടാൾ പരിചയമുള്ള ആൾക്കാരാണല്ലോ, അപ്പോൾ ഇവർ വിളിച്ചുകൊണ്ട് നിൽക്കണം ആൾക്കാരൊക്കെ. മിക്കവാറും നമ്മൾ അടുത്ത നോക്കുന്ന കേരളം അല്ലെങ്കിൽ ചെന്നൈ അല്ലെങ്കിൽ വേറെ എവിടെയോ പറഞ്ഞല്ലോ. ആ കേരളവും ചെന്നൈയും തമിഴ്നാടും അവിടെ നോക്കുന്നുള്ളൂ, സൗത്തിലേ നോക്കുന്നുള്ളൂ. ഇപ്പം എന്തായാലും നമ്മൾ നോർത്ത് ഭാഗത്തേക്ക് പോകുന്നില്ല. ഇവിടെ വരെ എത്താൻ വേണ്ടി നമുക്ക് എത്ര രൂപ ചിലവേശം പറഞ്ഞാൽ കേട്ടോ. അതിലാദ്യം നമുക്ക് ഡീസൽ, ഡീസലാണല്ലോ മെയിൻ. ഡീസൽ നമുക്ക് അമ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപ ഇവിടെ എത്താൻ വേണ്ടി ചിലവായിട്ടോ. അതായത് തിരുവനന്തപുരത്ത് നിന്ന് ഇവിടെ നാഗ്പൂരിൽ വരെ എത്താൻ നമുക്ക് അമ്പതിനായിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപ ചിലവായിട്ടുണ്ട് രൂപേന് ഡീസൽ. പിന്നെ ടോള് പറയുകയാണെങ്കിൽ പന്ത്രണ്ടായിരത്തിന് ടോള് പോയിട്ടുണ്ട്. അതിൽ ശരിക്കും ഒരു ആറ് ടോൾ നമ്മൾ ഒഴിവാക്കി. മീൻസ് നമ്മൾ എൻ എച്ച് പിടിക്കാണ്ട് മറ്റെന്താ പറയുക, സർവീസ് റോഡ് കൂടെ വന്നിട്ട് ആറ് ടോൾ ഒഴിവാക്കി. അല്ലെന്നുണ്ടെങ്കിൽ പതിനെട്ടായിരം ടോളായി കേട്ടോ. പന്ത്രണ്ടായിരത്തിന് ടോള് കിട്ടി. പിന്നെ മൂവായിരം ആർ ടി ഒയുടെ കൈക്കൂലി അതിൽ കൊടുത്ത് ഒരു ആർ ടി ഒ ഓരോ ആർ ടി ഒക്കാരിങ്ങനെ വാങ്ങുമല്ലോ, നൂറ് അഞ്ഞൂറ് നാനൂറ് പറഞ്ഞിട്ടൊക്കെ. അപ്പം അങ്ങനെ വരുമ്പോൾ ഒരു മൂവായിരം രൂപ അങ്ങനെ ചിലവ്. പിന്നെ നമ്മൾ ഫുഡ് നമ്മൾ ഇന്നലെ മുതലാണ് വെച്ച് വെച്ച് കഴിക്കാൻ വേണ്ടി തുടങ്ങി. ഇന്നലെ രാത്രി മുതൽ അതുവരെ ഇങ്ങോട്ട് വരാനുണ്ടായിരുന്ന ഫുഡ് ഇത്ര ദിവസം ഫുഡും കാര്യങ്ങളും നോക്കുമ്പോൾ ഏകദേശം നാലായിരം രൂപേൻ്റെ ഫുഡോളം ആയിട്ടുണ്ട്. പിന്നെ ബാറ്റ രണ്ട് ഡ്രൈവർമാർക്കും, അതായത് ഒരു ഡ്രൈവറും ഒരു കണ്ടക്ടറും കൂടെ രണ്ടുപേർക്കും കൂടെ പതിനാറായിരം രൂപയുടെ ബാറ്റിംഗ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ടോട്ടൽ എക്സ്പെൻസ് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ എൺപത്തയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപ തിരുവനന്തപുരത്ത് നിന്ന് ഇവിടം വരെ എത്താൻ വേണ്ടിയിട്ടുള്ള ചിലവ് മാത്രമായിട്ടുണ്ട് കേട്ടോ. ये छोटा ग्लास है
नहीं बड़ा है।
ये बड़ा हमारा स्टेट ये साइज ग्लास, पानी का ग्लास ये साइज.
ब्लैक और ब्लैक वाली में ब्लैक
ब्लॉग बनत आहे का?
ചായൻ്റെ ഗ്ലാസ് നോക്ക്, വിരലിൻ്റെ അത്രയല്ല.
चालू है क्या?
ഏ ഓ
चालू है तुम्हारा? ये देखो इनका ब्लॉग है,
സബ്സ്ക്രൈബ് കരോ,
वो कर लिया। ये देखो,
thank you. അടുത്ത സബ്സ്ക്രൈബർ കിട്ടിട്ടോ.
ये बेल आइकन भी दबा।
ये हमारा पहले ऑर्डर है, पहले ट्रिप.
ये चांगला
तुम यूट्यूबर है?
नहीं, ऐसे रील बनाते हैं इंस्टा पे।
रील है। हाँ हाँ हाँ। आपका नाम? Tata
Pankaj Pankaj Tata.
Account name Tata four eight four six.
हम्म
ओ ओ कितना फॉलोअर्स
नॉर्मली
नॉर्मली?
हंड्रेड के पास, हंड्रेड के कम ही होगा।
हम्म सेम। ये कैसे वीडियो शूट करेगा?
ये जैसे बाइक से एक साथ बंदा साथ में आता था देखो,
हाँ हाँ ओके ओके अच्छा।
उसके बाइक में हंड्रेड रुपीज़ का पेट्रोल डाल के उसको साथ लेके जाता वीडियो बनाने के लिए।
हम्म ओ ओ
पहले बहुत शौक था बोलना।
मोबाईल मध्ये करावं लागतं. मोबाईल बहुत करा मोबाईल यानं व्हिडिओ मोबाईल पेक्षा जास्त आहे त्याच्या हर्टचा जास्त आहे पुरा आपला बादशाह.
हम्म
ये कब कि- किधर?
किधर भी
<laughs>
ये सब इतनी अनलिमिटेड जगह।
ये पूरा कचरा है।
हाँ, वो कैसा नाली मतलब पानी पास होने के लिए जगह नहीं है करके यहाँ जमा हो जाता।
हाँ, हमारा स्टेट ये कचरा ऐसा रखा, पुलिस फाइन five hundred fine.
हम्म हाँ, और क्या बोलते जैसे मॉडिफिकेशन फ्री तुम्हारे इधर इलीगल नहीं है ना
नहीं नहीं नहीं, मॉडिफिकेशन इलीगल हमारा स्टेट।
केरला में?
हम्म ज़्यादा स्ट्रिक्ट है।
पर केरला में जितनी मॉडिफिकेशन होती है वो कहीं पे नहीं होती।
ये off road only, off road only modification okay, but road से नहीं ड्राइव करेगा।
हाँ हाँ नहीं,
मॉडिफिकेशन ज़्यादा स्ट्रिक्ट है मोटर व्हीकल।
पर Alto eight hundred Zen most modified
हम्म नहीं हमारा से नहीं नहीं, ये vintage cars only show only program.
Kerala cars
हम्म ये के, केरला कार्स है, मुझे मालूम है ना।
मॉडिफिकेशन खतरनाक।
हम्म हम्म हम्म
केल ज़्यादा ज़्यादा करके eight hundred Maruti Alto Alto बहुत।
Alto.
हेलो भाई
ഓക്കെ ഈ അപ്പോൾ പുള്ളിക്കാരൻ ഇത് ചോദിച്ചത് മോഡിഫിക്കേഷൻ കാര്യങ്ങൾ കേരളത്തിലുണ്ടോന്നൊക്കെ ചോദിക്കുന്നത്. ഉണ്ട്, പക്ഷെ കുറവാണ്. പക്ഷെ ഇവിടെ അത്ര ഇല്ല. ഓക്കെ ബൈ.
कुठून येत आहे? पार्किंग.
ഇനിയിപ്പം അടുത്തൊരടി ഒന്നുമില്ല, ട്രക്ക് കയറാം, ട്രക്കിൽ പിന്നെയും കയറുക, കിടക്കുക, അത് തന്നെ. അപ്പം നാളെ നാളെ നമുക്കൊരു ഇത് കിട്ടീന്, നാളെ നമുക്കൊരു ഓർഡർ കിട്ടീന്. അപ്പോൾ ഓർഡർ എന്താ വെച്ചാൽ, ഓ ഓക്കെ ഓക്കെ, ആപ്കാ നാം ബോലോ.
Lucky lucky नेपाली पंकज,
lucky, തും
ये पंकज,
पंकज, हाँ हाँ, तुम
हाँ
अनूप,
अनूप, ये
यश यश यश,
यस,
याश
छोटा अन्ना, स्मॉल अन्ना,
छोटा अन्ना।
किसी
ये
नहीं नहीं, अन्ना अन्ना बोलते उसको हम।
ये हाँ ओके ओके बाय।
ये फेक अन्ना, मी रियल अन्ना, ये नेपाली।
आपका घर इधर है?
हाँ सबका घर इधर ही है, ऑल सब इधर के।
ओ हाँ ओके,
तुम कहाँ के?
केरला
मैं केरला से।
केरला से।
हम्म
गाड़ी भाऊची क्या ट्रक
ये मैं नया नया गाड़ी है।
खतरनाक गाड़ी, भारत बेंच मर्सिडीज।
हम्म हमारा पहले ऑर्डर है, पहले order, first order.
पहिला
First order.
Three three जण आहे ना, तीन जण आहे ना
हम्म ये मेरा रेड शर्ट वाला है मेरा।
वस्ताद
हम्म मेरा ब्रदर എന്താ പറയാ, भैया।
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 हाँ मेरा भैया, उसका गाड़ी है।
हाँ हाँ, अच्छा।
खुद का गाड़ी है कि उसका?
हैं
खुद की गाड़ी है उसकी, मतलब बोले तो
कुत्ती गाड़ी?
अपनी वाली
ऑन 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 गाड़ी है, ऑन गाड़ी है, ओनर गाड़ी ओन
हाँ हाँ हाँ, ओन गाड़ी है, ओन गाड़ी है।
ओनर।
साला इंग्लिश बोलता
चले अभी इंग्लिश नहीं हाँ?
मेरा भैया ये मालिक, मेरा भैया ये गाड़ी का गाड़ी का मालिक।
मालिक मालिक।
हाँ
हाँ।
हम्म हाँ मेरा हिंदी अच्छा नहीं।
हाँ, वही बोल रहा, मालिक मालिक।
<laughs> Okay bye.
हाँ बाय।
ഓക്കെ. അപ്പോൾ ഗൈസ് നമ്മളെ നമ്മൾ പറഞ്ഞെന്തായിരുന്നു, നമുക്കിപ്പോൾ നാളെ നമുക്കൊരു ഓർഡർ കിട്ടി. ആ ഓർഡർ എന്ന് വെച്ചാൽ പന്തിരങ്ങ പെരിന്തൽമണ്ണ ഭാഗത്തേക്കാണ് ഇത് കിട്ടിയിട്ടുള്ളത് കേട്ടോ. പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് അത് കൺഫേം ആയിട്ടില്ല, ജസ്റ്റ് നമുക്ക് പറഞ്ഞു വെച്ചിട്ടേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും പോവാം. ചേട്ടാ ഇനി പോയി റെസ്റ്റ് എടുക്കട്ടെ, റെസ്റ്റ് റെസ്റ്റ്. സമയം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ രണ്ടര ആയിട്ടുണ്ട്, രണ്ടേ മുപ്പത്തെട്ട് ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളവർ ഇനി അടുത്ത ലോഡ് എന്തെങ്കിലും കിട്ടുമോ നോക്കാണ്ടിട്ടും പുറത്തേക്ക് പോയതാട്ടോ. അപ്പോൾ എന്നോട് ഇവിടെ വണ്ടിയിലിരിക്കാൻ വേണ്ടി പറഞ്ഞു, വണ്ടീൻ്റെ കാവലായിട്ട്. അപ്പോൾ വണ്ടീൻ്റെ കോലം നോക്കുകയാണെങ്കിൽ ഇതൊന്നും വലിയ കാര്യമൊക്കെ ആ കലം കൂടി കിടക്കുകയാണല്ലേ, അടക്ക ഫുള്ള് സാധനങ്ങളൊക്കെ ആ കലം പോലെ കിടക്കുക. അപ്പോൾ അവർ വരുന്നേരെ ഇനി ഇവിടെ വെയിറ്റ് ചെയ്യണം. എന്നോട് പുറത്തേക്ക് പോകണ്ടെന്നാണോ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, അവർ ആ മിററിൽ കൂടെ കാണുന്നുണ്ടോ? അവരുണ്ട് അവിടെ പുറത്തുണ്ട്. പുറത്തൊരു ലോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ മെയിനായിട്ട് നോക്കുന്ന നേരത്തെ പറഞ്ഞല്ലോ, നമ്മളിനി കേരളമോ അല്ലെങ്കിൽ ചെന്നൈ തമിഴ്നാട് ആ ഭാഗത്തേക്ക് നോക്കുന്നുള്ളൂ. ഇനി സൗത്തിലേക്ക് നല്ലൊരു വരട്ടെ.